Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. 2024 ജനുവരി 27-ന് കന്നിയാത്ര ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? Icon of the Seas. 2024 ജനുവരി 27-ന് കന്നിയാത്ര ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19-ാം ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാല. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ 19-ാം ഉച്ചകോടി നടന്നത് ഉഗാണ്ടയിലെ കമ്പാലയിലാണ്. 2024 ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ഏതാണ്? ബാപ്സ് ഹിന്ദു മന്ദിർ. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിറാണ് 2024 ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം. മിലൻ നാവിക അഭ്യാസത്തിൻ്റെ 12-ാം എഡിഷൻ്റെ വേദി എവിടെയായിരുന്നു? വിശാഖപട്ടണം. മിലൻ നാവിക അഭ്യാസത്തിൻ്റെ 12-ാം എഡിഷൻ്റെ വേദി വിശാഖപട്ടണമാണ്. 2024 ഫെബ്രുവരി 17-ന് രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ നടന്ന വ്യോമസേനയുടെ അഭ്യാസ പ്രകടനത്തിൻ്റെ പേരെന്താണ്? വായുശക്തി 2024. 2024 ഫെബ്രുവരി 17-ന് രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ നടന്ന വ്യോമസേന അഭ്യാസ പ്രകടനത്തിൻ്റെ പേരാണ് വായുശക്തി 2024. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? KR Meera. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് KR മീരയാണ്. ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം ഏതാണ്? കൊച്ചി. ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം കൊച്ചിയാണ്. 2024-ലെ കാൻ ചലച്ചിത്രോത്സവത്തിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? സന്തോഷ് ശിവൻ. 2024-ലെ കാൻ ചലച്ചിത്രോത്സവത്തിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച മലയാളി സന്തോഷ് ശിവനാണ്. ഇന്ത്യയിലെ ആദ്യ പോഡ് ടാക്സി അഥവാ ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സംവിധാനം നിലവിൽ വന്ന നഗരം ഏതാണ്? മുംബൈ. ഇന്ത്യയിലെ ആദ്യ പോഡ് ടാക്സി അഥവാ ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സംവിധാനം നിലവിൽ വന്ന നഗരം മുംബൈയാണ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അതായത് KSFDC OTT പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്താണ്? C space. Kerala ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ OTT പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് സി സ്പേസ്. ഏത് പരമ്പരാഗത കായിക വിനോദത്തെയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തി വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ തമിഴ്നാട് സർക്കാർ ആരംഭിച്ചത്? ജല്ലിക്കെട്ട്. ജല്ലിക്കെട്ട് എന്ന പരമ്പരാഗത കായിക വിനോദത്തെയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തി വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ തമിഴ്നാട് സർക്കാർ നടത്തിയത്.
കേരളം ആദ്യമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്രോസസ്സറിൻ്റെ പേരെന്താണ്? കൈരളി. കേരളം ആദ്യമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്രോസസ്സറിൻ്റെ പേരാണ് കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് കൈരളി എന്ന പേരിൽ രണ്ട് ശ്രേണികളിലുള്ള പ്രോസസ്സറുകൾ നിർമ്മിച്ചത്. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? എറണാകുളത്തെ കളമശ്ശേരിയിൽ. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എറണാകുളത്തെ കളമശ്ശേരിയിലാണ്. ചെന്നൈയിൽ നടന്ന Golden Face of South India 2024 സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് പട്ടം നേടിയ മലയാളി ആരാണ്? ത്രേസ്യ ലൂയിസ്. ചെന്നൈയിൽ നടന്ന Golden Face of South India 2024 സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് പട്ടം നേടിയ മലയാളി ത്രേസ്യ ലൂയിസ് ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്കുകൾ പ്രകാരം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രവാസി വോട്ടർമാരുള്ള ജില്ല ഏതാണ്? കോഴിക്കോട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്കുകൾ പ്രകാരം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രവാസി വോട്ടർമാരുള്ള കേരളത്തിലെ ജില്ല കോഴിക്കോടാണ്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി പുതുതായി നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി പുതുതായി നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും. 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത് ആരാണ്? Emmanuel Macron. French പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത്. രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ, അതായത് റൂഫ് ടോപ്പ് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന കേന്ദ്ര പദ്ധതിയുടെ പേരെന്താണ്? PM Suryaghar Muft Bijli Yojana. രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരാണ് PM Suryaghar Muft Bijli Yojana. FIDE ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി ചെസ് താരം ആരാണ്? SL Narayanan. 42-ാം റാങ്കാണ് SL നാരായണന് ഫിഡെയിൽ കിട്ടിയത്. ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി ചെസ് താരം SL നാരായണനാണ്. 2024-ലെ ആദ്യ ഭാരത രത്ന പ്രഖ്യാപനം വന്നത് ആരുടെ 100-ാം ജന്മവാർഷികത്തിന് തലേദിവസമാണ്? കർപ്പൂരി ഠാക്കൂർ. 2024-ലെ ആദ്യ ഭാരതരത്ന പ്രഖ്യാപനം വന്നത് കർപ്പൂരി ഠാക്കൂറിൻ്റെ 100-ാം ജന്മവാർഷികത്തിൻ്റെ തലേദിവസമാണ്. ഏത് രാജ്യത്താണ് 2024 ഫെബ്രുവരി 1 മുതൽ ഇന്ധനവില നിലവിലുള്ളതിൻ്റെ 5 ഇരട്ടിയാക്കിയത്? ക്യൂബയിൽ. ക്യൂബയിലാണ് 2024 ഫെബ്രുവരി 1 മുതൽ ഇന്ധനവില നിലവിലുള്ളതിനേക്കാൾ 5 ഇരട്ടിയാക്കിയത്. 2021 മുതൽ ആചരിച്ചു വരുന്ന പരാക്രം ദിവസ് അത് ആരുടെ ജന്മദിനമാണ് എന്നാണ്? ജനുവരി 23-ആണ് 2021 മുതൽ ഇന്ത്യയിൽ പരാക്രം ദിവസമായി ആചരിച്ചു വരുന്നത്. അത് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമാണ്. ഇന്ത്യയിൽ പരാക്രം ദിവസമായി ആഘോഷിക്കുന്നത് ജനുവരി 23-ആണ്. ജനുവരി 23 നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമാണ്. അതിജീവനം എന്ന പേരിൽ മലയാളത്തിൽ ആത്മകഥ രചിച്ച രാജസ്ഥാൻ സ്വദേശിയായ കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ വിശ്വാസ് മേത്ത. അതിജീവനം എന്ന പേരിൽ മലയാളത്തിൽ ആത്മകഥ രചിച്ച കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വിശ്വാസ് മേത്തയാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കേരളത്തിലെ നഗരസഭ ഏതാണ്? കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കേരളത്തിലെ നഗരസഭ കൊട്ടാരക്കരയാണ്. 2024 ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ്റെ എത്രാമത്തെ ബജറ്റായിരുന്നു? ആറാമത്തെ. 2024 ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ്റെ ആറാമത്തെ ബജറ്റായിരുന്നു. കേരള സർക്കാർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. കേരള സർക്കാർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. 2024 ഫെബ്രുവരി 3-ന് കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ ആദ്യത്തെ സർവേ കപ്പൽ ഏതാണ്? INS Sandhayak. 2024 ഫെബ്രുവരി 3-ന് കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ ആദ്യത്തെ സർവേ കപ്പൽ INS സന്ധ്യക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് ബംഗളൂരുവിലാണ്. ഇറാൻ അടുത്തിടെ വിക്ഷേപിച്ച 3 ഉപഗ്രഹങ്ങളുടെ പേരുകൾ എന്തെല്ലാമാണ്? മഹ്ദ, കൈഹാൻ 2, ഹാത്തിഫ് 1. ഇറാൻ അടുത്തിടെ വിക്ഷേപിച്ച 3 ഉപഗ്രഹങ്ങളാണ് മഹ്ദ, കൈഹാൻ 2, ഹാത്തിഫ് 1 എന്നിവ. ഇന്ത്യൻ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സായുധ സേനാ വിഭാഗം ഏതാണ്? CISF. Indian പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സായുധ സേനാ വിഭാഗം CISF ആണ്. ലീഡർക്കൊപ്പം 3 പതിറ്റാണ്ട് എന്ന ആത്മകഥ രചിച്ച മുൻ IAS ഉദ്യോഗസ്ഥൻ ആരാണ്? KS Premachandra Kurup. ലീഡർക്കൊപ്പം 3 പതിറ്റാണ്ട് എന്ന ആത്മകഥ രചിച്ച മുൻ IAS ഉദ്യോഗസ്ഥൻ KS പ്രേമചന്ദ്രക്കുറുപ്പാണ്. ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ തിരികെ നൽകിയാൽ 10 രൂപ വീതം നൽകുന്ന സംവിധാനം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ തിരികെ നൽകിയാൽ 10 രൂപ വീതം നൽകുന്ന സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. 2024 ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ മാർഗ്രിത്തെ സെക്കൻഡ് ഏത് രാജ്യത്തെ രാജ്ഞിയാണ്? ഡെൻമാർക്ക്. 2024 ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ മാർഗ്രിത്തെ സെക്കൻഡ് ഡെൻമാർക്കിലെ രാജ്ഞിയാണ്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ MBBS doctor ആരാണ്? വിഫ ഉഷ രാധാകൃഷ്ണൻ. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ MBBS doctor വിഫ ഉഷ രാധാകൃഷ്ണനാണ്. അസമിൻ്റെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിക്കപ്പെട്ട ഫലമേതാണ്? കാജി നീമു. അസമിൻ്റെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിക്കപ്പെട്ടത് കാജി നീമുവാണ്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജയ്ഷ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ജയ്ഷയാണ്. 2024 ജനുവരി 22 മുതൽ ഫെബ്രുവരി 3 വരെ ഹിമാചൽ പ്രദേശിലെ ബാക്ലോഹിൽ നടന്ന ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഗജ്ജാർ. 2024 ജനുവരി 22 മുതൽ ഫെബ്രുവരി 3 വരെ ഹിമാചൽ പ്രദേശിലെ ബാംഗ്ലോഹിൽ നടന്ന ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? ഗജ്ജാർ. പശ്ചിമഘട്ടത്തിൽ നിന്നും 33 വർഷത്തിനിടെ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിന് നൽകിയ പേരെന്താണ്? സിഗരറ്റിസ് മേഘമലയൻസ്. പശ്ചിമഘട്ടത്തിൽ നിന്നും 33 വർഷത്തിനിടെ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിന് നൽകിയ പേരാണ് സിഗരറ്റിസ് മേഘമലയൻസ്. ലോകത്താദ്യമായി ഏത് വിമാനത്താവളത്തിലാണ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ലോകത്താദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്ന വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. 2024 ഫെബ്രുവരി 4-ന് അന്തരിച്ച കവിയും നിരൂപകനുമായ NK ദേശത്തിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? N Kuttikrishnapillai. 2024 ഫെബ്രുവരി 4-ന് അന്തരിച്ച കവിയും നിരൂപകനുമായ NK ദേശത്തിൻ്റെ യഥാർത്ഥ പേര് N Kuttikrishnapillai എന്നാണ്. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? കൊട്ടാരക്കര IHRD engineering കോളേജിൽ. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിച്ചത് കൊട്ടാരക്കര IHRD engineering കോളേജിലാണ്. ബഹിരാകാശ മേഖലയിൽ നേരിട്ടുള്ള എത്ര ശതമാനം വിദേശ നിക്ഷേപത്തിനാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയത്? 100%. ബഹിരാകാശ മേഖലയിൽ നേരിട്ടുള്ള എത്ര ശതമാനം വിദേശ നിക്ഷേപത്തിനാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയത്? 100%. ലോക സർക്കാർ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായിൽ. 2024 ലോക സർക്കാർ ഉച്ചകോടി നടന്നത് ദുബായിലാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽപാത ജമ്മു കാശ്മീരിൽ തുറന്നത്, അതിൻ്റെ പേരെന്താണ്?
T50. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽപാത ജമ്മു കാശ്മീരിലാണ് തുറന്നത്. ഈ തുരങ്ക റെയിൽപാതയുടെ പേര് T50 എന്നാണ്. US-ലെ ഏത് മുൻ പ്രസിഡന്റാണ് നെവർ സറണ്ടർ എന്ന പേരിലുള്ള സ്വർണ്ണവർണ്ണമുള്ള ഷൂസ് വിപണിയിലെത്തിച്ചത്? Donald Trump. US-ലെ ഏത് മുൻ പ്രസിഡന്റാണ് നെവർ സറണ്ടർ എന്ന പേരിലുള്ള സ്വർണ്ണവർണ്ണമുള്ള ഷൂസ് വിപണിയിലെത്തിച്ചത്? Donald Trump. സാമൂഹിക മാധ്യമമായ ഫേസ്ബുക്കിന് 2024 ഫെബ്രുവരി 4-ന് എത്ര വർഷമാണ് തികഞ്ഞത്? 20. 2024 ഫെബ്രുവരി 4-ന് 20 വർഷം തികഞ്ഞ സാമൂഹിക മാധ്യമമാണ് ഫേസ്ബുക്ക്. സമുദ്രങ്ങൾ, അന്തരീക്ഷം, കാലാവസ്ഥ തുടങ്ങിയവയെപ്പറ്റി പഠനം നടത്തുന്നതിനായി US ബഹിരാകാശ സ്ഥാപനമായ നാസ അടുത്തിടെ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? പേസ്. സമുദ്രങ്ങൾ, അന്തരീക്ഷം, കാലാവസ്ഥ എന്നിവയെക്കുറിച്ച് പഠനം നടത്തുന്നതിനായി നാസ അടുത്തിടെ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് പേസ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? പാർവതി ബെറുവ. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാൻ പാർവതി ബെറുവയാണ്. ആസാം സ്വദേശിനിയാണ് പാർവതി ബെറുവ. ലോകബാങ്കിൻ്റെ 2023-ലെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 38. ലോകബാങ്കിൻ്റെ 2023-ലെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 38-ാമതാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ വനിതാ Twenty20 bowling റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ താരം ആരാണ്? ദീപ്തി ശർമ്മ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ വനിതാ Twenty20 bowling റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ താരം ദീപ്തി ശർമ്മയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ. മഹാകവി ജി ശങ്കരക്കുറുപ്പ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത് എറണാകുളത്തെ മറൈൻ ഡ്രൈവിലാണ്. 2024 ഫെബ്രുവരി 16-ന് എവിടെയാണ് നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം നടന്നത്? ജർമ്മനിയിലെ മ്യൂണിക്. 2024 ഫെബ്രുവരി 16-ന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ വെച്ചാണ് നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം നടന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.